ഇവിടെ പിടി. മക്കൾ പിടിയടാ. മീമിക്കൊന്നും പിടിക്കണ്ട, മോൻ പിടിക്ക്.
മോന്റെ വായി ആ മീൻ ഒന്ന് പിടിക്കാം.
എടി മതിയടി, നീ പിടിക്കടി. ദോണ്ട് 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 വരുന്നു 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 വരുന്നു.
ഇങ്ങനെ വേ, വായിലോട്ട് വേ. വായുടെ അവിടെ വെയ്യേ. മുത്തി വെക്കണോ? വായുടെ അവിടോട്ട് വെയ്. ഫോട്ടോ പിടിക്കട്ടെ മീമി. നീ മാറിപ്പോയി.
എടി, അത് മൂക്കി പിടിയടി ഒന്ന്.
മൂക്കിന്റെ ഇവിടെ വെയ്, ഇവിടെ പിടി. കഴുത്തിനൊക്കെ വെക്കട്ടെ കുഞ്ഞ്. വാ വിളിച്ചു പിടിച്ചേ.
മൂക്കില് മൂക്കില്. മിനി വെക്ക്.
അവിടെ പിടിക്കല്ലേ?
വെക്കടി എടി, വെക്കടി.
ടപ്പോന്ന് ഊരി പോത്. ആണ്ടങ്ങനെ പിടി. ഏ ആ മൂക്കി.
അമ്മ വിട്ടു, ഉമ്മ വിട്ടു. മക്കൾ പിടിക്കേ.
ആ,
ആ, സിറ്റും സിറ്റും.
അമ്മയും വിട്. ആ കുഞ്ഞ് വായി വെക്കട്ടെ.
ഇങ്ങനെ പിടിയടി.
അമ്മ വിട്ടോ. ആ, അങ്ങനെ ഇച്ചിരി കൂടി ഇങ്ങനെ പിടി. ഇങ്ങനെ. മീമി വിട്ടേക്കാം.
പിടിയടി, മൂക്കിലോട്ട് പിടിയടാ കുട്ടാ.
ആ, അങ്ങനെ പിടിച്ച. അയ്യ, നല്ല കറക്റ്റ്. വാ വിളിച്ചേ. പുക വലിച്ചു വിട്ടേ, പുക വലിച്ചു വിട്ടേ.
അതുകൊണ്ട് പുക
അങ്ങനല്ല, വാ വിളിച്ചേ.
ഇടി കുഞ്ഞെ, അത് പിടിയടി, നിന്റെ അസുഖം മാറാനാടി.
വാ വിളിക്ക്, എന്നാ പുക വരത്തില്ല. ആണ്ടങ്ങനെ പിടി. വാ വിളി, ഒന്ന് വാ വിളിച്ചേ, ഒന്ന് വാ വിളിച്ചേ.
അവക്ക് ഏതാണ്ട് കളിപ്പാട്ടം കിട്ടി. ഇടി, അത് പിടിയടി. ദേ ഡോക്ടർ വരുവേ. കുത്തിവെക്കും, കുത്തിവെക്കും. നോ നോ, കുത്തിവെക്കും.
ആണ്ട് വരുന്നു, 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 കുത്തിവെക്കാൻ വരുന്നു.
പിടിക്ക്, മൂക്കിലോട്ട് പിടിക്ക്. ആ, മിടുക്കി മിടുക്കി, സൂപ്പർ.
വാ വിളിക്ക്. ഏ, പുക വരും. മീമി എടുത്തോണ്ട് വാ കുഞ്ഞിനെ. ആവി പിടിച്ചിട്ട് എടുത്തോണ്ട് വരും. ഇങ്ങോട്ട് നോക്കിയിരി, മീമിയെ നോക്കിയിരി.
സോറി, വേണ്ടെന്ന്. അയ്യോ, കയ്യോ പോകുന്നു.
അണ്ട അച്ചുമണി പോകുന്നു, പയറിന് പോകുന്നു.
മോനെ, മൂക്കി പിടിയടാ, അതൊന്ന് മാറാൻ.
ഇവിടെ പിടിക്കേണ്ടത്. അണ്ട, തീർന്നു തീർന്നു. അതിന് മുമ്പ് വേണേ ഇച്ചിരി കൂടെ പിടിച്ചോ. ഒന്നുകൂടെ വാ വിളിച്ചു വിട്ടേ. എന്റെ മേത്തൂതല്ലേ, എന്റെ മേത്തൂതല്ലേ. പുക പിടിച്ച് എന്റെ മേത്ത് ഊതിയല്ലേ അടിക്കും ഞാൻ. ഊതല്ല, ഊതരുത്, ഊതല്ലെന്ന് പറഞ്ഞില്ലയോ? ഏ, ഊതരുത്. വാ പൊളിച്ച് പുക പിടിക്കല്ലേ. വാ പൊളിച്ച് പുക പിടിച്ച അടിയാ. വാ പൊളിക്കല്ലേ, വാ പൊളിക്കല്ലേ, വാ പൊളിക്കല്ലേ.